നമസ്കാരം, ഞാൻ Najeeb Vaduthala. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നതേ chicken കൊണ്ടാട്ടമാണ്. അതെങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കിയാലോ. നിങ്ങൾക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ chicken കൊണ്ടാട്ടത്തിന് 2 കോഴിയാണ് എടുത്തേക്കുന്നത്. ഒരു കോഴി 2 കിലോ തൂക്കം വരുന്ന കോഴിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. 2 കിലോ മേളിലായിട്ടുള്ള കോഴി എടുക്കുമ്പോൾ ഇറച്ചി ആരനായിരിക്കും, സോഫ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ 2 കോഴിയുടെ മീറ്റ് നമ്മൾ ഇടുവാണ് കേട്ടോ പാത്രത്തിലേക്ക്. ഇനി നമുക്ക് മസാല കൂട്ടാം. കഴുകി വെച്ചിരിക്കുന്ന കോഴിയിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റ്, 3/4 ടേബിൾ സ്പൂൺ പൊടിയുപ്പ്, 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1.5 ചെറുനാരങ്ങയുടെ നീര്, കുറച്ച് പച്ച വെളിച്ചെണ്ണ, 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി. നമുക്ക് ഈ കോൺഫ്ലവർ പൊടി ഇടുന്നത് ഈ മസാല മൊത്തം ഒന്ന് കോട്ടിംഗ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഈ മസാല എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു 1.25 ടേബിൾ സ്പൂൺ വൈറ്റ് എള്ളു കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും. എള്ള് നിർബന്ധമല്ല കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അരമണിക്കൂർ ടൈം നമുക്ക് ഇത് മൂടി വെക്കാം കേട്ടോ. എന്നിട്ട് ഫ്രൈ ചെയ്യാം. അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് chicken ഫ്രൈ ചെയ്തെടുക്കാവേ. ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഇതിൻ്റെ മസാലയും റെഡിയാക്കുന്നത്. നമുക്കിനി ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മസാലക്കുള്ള ചെറിയ ഉള്ളി അരിയണം കേട്ടോ നമ്മളളിയൻ. ഒരുപാട് അങ്ങോട്ട് മൂത്ത് പോകാതെ chicken കോരണം കേട്ടോ, കൂടുതൽ ഡ്രൈ ആവരുതേ. നമ്മുടെ എള്ളൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കണം നോക്കിക്കേ.
ദേ ആ തിന്നുന്ന ടൈമായപ്പോൾ നമ്മുടെ അന്നാപ്പി എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവസാനത്തെ ചിക്കനും നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി. ഇനി നമുക്ക് കുറച്ച് വേപ്പില വറുത്തെടുക്കാം. അത് സെപ്പറേറ്റ് കോരി വെക്കാം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ആ, ഇനി നമ്മ ഇതിന് ഗ്രേവി ആക്കുവാണ് കേട്ടോ. chicken പൊരിച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. കുറച്ച് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഒരു 2 ടേബിൾ സ്പൂൺ, 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒരു 500 ഗ്രാം ചെറിയ ഉള്ളിയാണ് കേട്ടോ. സവാള വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ചെറിയ ഉള്ളി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. 1 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. മാനം കറുത്തിട്ടുണ്ട്. വീഡിയോ തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, മഴക്കുള്ള സാധ്യത കൂടുതലാണ്. കുറച്ച് കഴിഞ്ഞ് പെയ്താൽ മതി കേട്ടാ. പടച്ചോനെ, നല്ല ക്ലൈമറ്റാണ്. ഇതിലേക്കൊരു 6 വറ്റൽമുളക് കൂടി ഇടുന്നുണ്ട് കേട്ടോ. വറ്റൽമുളക് ഉള്ളി വാട്ടുന്നതിൻ്റെ സമയത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകില്ല. അല്ലെ നമ്മൾ എണ്ണയിലിട്ട് കഴിഞ്ഞാൽ, ഡയറക്റ്റ് എണ്ണയിലിട്ട് കഴിഞ്ഞാൽ കരിയാൻ ചാൻസ് കൂടുതലാണ്. ഇത് കറക്റ്റ് പരുവത്തിലായിക്കോളും. ഉള്ളി വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി. എന്നിട്ട് ഇളക്കാം. കുറച്ച് വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് വേവട്ടെ. ഇനി വറ്റി കഴിയുമ്പോൾ നമുക്ക് അടുത്ത സാധനങ്ങൾ ചേർക്കാവേ. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ.
ഈ ആവി പോകുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പൊടികളുടെ കുത്തൽ കൂടി പോകും കേട്ടോ. ജലാംശമൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് തീ കുറച്ച് വെക്കാം ആദ്യം. ഇനി അതിലേക്ക് സോസ് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. 5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂൺ ചതമുളക്, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ chicken ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന വേപ്പില നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ആഹാ ആഹാ. നമുക്കിനി ഒരു 5 മിനിറ്റ് ഇങ്ങനെ തീയിലോട്ടൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവേ. അങ്ങനെ chicken kondattam തയ്യാറായിരിക്കുന്നു. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അതിനൂടെ നമുക്ക് പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ട്. പൊറോട്ടയും chicken കൊണ്ടാട്ടവും ആഹാ പൊളപ്പ സാധനമായിരിക്കും. അങ്ങനെ നമ്മുടെ chicken kondattam ടേസ്റ്റ് ചെയ്യാൻ കേട്ടോ. പൊറോട്ട ആയിട്ട് പിടുത്തമാണ്. അളിയനുണ്ട്, എന്നാപ്പിയുണ്ട്, അബുസുണ്ട്, ബിബിനുണ്ട്. പൊളിക്കാങ്ങാട്ട്.
നല്ല പഞ്ഞു പോലെ ഇരിക്കുന്നു കേട്ടോ, നല്ല സൂപ്പർ.
അടിപൊളിയുണ്ട്, സൂപ്പർ പൊളപ്പൻ സാധനം. ഇത് പൊറോട്ട തന്നെ വേണം കേട്ടോ, വേറെ ഒന്നും പറ്റിയില്ല.
ആ പൊറോട്ട കൊണ്ട് കഴിക്കുമ്പോണ്ടല്ലോ എൻ്റെ മോനെ, ഒന്നും പറയണ്ട, പേശക സാധനം.
ഞാൻ മഴയും പെയ്യാൻ തുടങ്ങിയേ.
മഴയാണ് മഴയാണ്, മഴയൊന്നും കുസലിയാതെ നല്ല ടേസ്റ്റിന്റെ സൂപ്പർ സാധനം. ഇത് കഴിച്ചിട്ട് പറ. അടിപൊളി അടിപൊളി.
പൊളപ്പ സാധനമാണ്.
ഓ മഴ പെയ്തിട്ടാ അടിപൊളി ചൂട് സാധനം,
തണുപ്പല്ലേ?
തണുപ്പാണ്.
ചൂട് സാധനം. മഴ പെയ്തപ്പോ ചൂട് സാധനം.
അല്ല മഴയത്ത്
നല്ല തണുത്ത കാലാവസ്ഥ, ചൂട് chicken kondattam, ചൂട് പൊറോട്ട.
ചൂട് പൊറോട്ട
ആഹാ അന്തസ്.
കൊള്ളാം.
പാകത്തിനുള്ള എരിവ് അല്ലേ? കറക്റ്റ് എരിവ്.
കറക്റ്റ് എരിവ്.
അങ്ങനെ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.